ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സഞ്ജു
സ്വപ്നയുമായി ഫോണിൽ സംസാരിക്കുകയാണ്. നിന്റെ ജാമ്യത്തിന് വേണ്ടി വക്കീലുമായിട്ട് സംസാരിക്കുന്നുണ്ട്, അവർ ശ്രമിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ സ്വപ്ന ചോദിക്കുകയാണ്, ശ്രമം മാത്രമേ ഉള്ളൂ, അപ്പോൾ സാധ്യതയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് അത് നിന്നെ ഒരു തവണ മയക്കുമരുന്ന് കേസിൽ പിടിച്ചത് കൊണ്ട് ഈ കേസിനെയും അത് ബാധിക്കുമെന്നാണ് പറയുന്നത്.
അത്
അപ്പോൾ സ്വപ്ന പറയണ അതിൻ്റെ പിറകിൽ ഞാനായിരുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ സഞ്ജു പറയണ അത് എനിക്കറിയാം, അതിൻ്റെ പിറകിൽ ഞാൻ കൂടി ആയിരുന്നല്ലോ, എനിക്ക് കൂടി അറിയാവുന്ന കാര്യമല്ലേ, പേടിക്കേണ്ട ബേബി, എന്ത് വില കൊടുത്തും ഞാൻ നിന്നെ ജാമ്യത്തിൽ ജാമ്യത്തിൽ ഇറക്കിയിരിക്കും എന്ന് പറയുമ്പോൾ സ്വപ്ന പറയണേ എനിക്ക് സഞ്ജുവേട്ടന് വിശ്വാസമാണ് എന്ന് പറയണ.
ഈ
അപ്പോഴാണ് ശാലിനി അവിടേക്ക് വരുന്നത്.
ആരാ
സഞ്ജു, സ്വപ്ന ജയിലിൽ പോയ ഗ്യാപ്പിൽ നീ പുതിയ ആരെങ്കിലും കണ്ടുപിടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ സഞ്ജു പറയാം, ആ ഞാൻ കണ്ടുപിടിച്ചു, നിന്റെ കൂട്ടുകാരിയാണ്, നിനക്ക് സംസാരിക്കണോ എന്നും പറഞ്ഞുകൊണ്ട് ഫോണ് കൊടുക്കുകയാണ് ശാലിനിക്ക്.
ഹലോ
ഹലോ എന്ന് പറഞ്ഞതോടുകൂടി സ്വപ്ന പറയണ, നാത്തൂനെ എനിക്കിപ്പോൾ നല്ല കാലമാണ്, നിർമ്മല മേഡം ഇവിടെ നിന്നും പോയതിൻ്റെ ശേഷം എനിക്കിപ്പോൾ നല്ല സന്തോഷമാണ് ഇവിടെ. അപ്പോൾ ശാലിനി പറയണ, അവിടുത്തെ താമസം ഇത്രയ്ക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അവിടെ തന്നെ അങ്ങ് കൂടിക്കോ എന്ന് പറയുമ്പോൾ സ്വപ്ന പറയണ, അവിടേക്ക് വരാതിരിക്കാൻ കഴിയില്ലല്ലോ, വന്നാലല്ലേ നിന്നെ അവിടെ നിന്നും അടിച്ചോടിച്ചിട്ട് ഗോപാൽജിയുടെ പിൻഗാമിയായി എനിക്ക് സഞ്ജുവേട്ടനെ ആക്കാൻ കഴിയൂ.
ഞാൻ
അപ്പോൾ ശാലിനി പറയണ, അത് നിന്റെ വെറും സ്വപ്നം മാത്രമാണ്, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ അത് എൻ്റെ സ്വപ്നമാണോ അതോ യഥാർത്ഥത്തിൽ നടക്കാൻ പോകുന്നതാ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം എന്ന് സ്വപ്ന പറയണം.
അവിടെ
അവിടെ ഇല്ല എന്ന് കരുതിയിട്ട് നിനക്കവിടെ ഭരിക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് വെറും സ്വപ്നം മാത്രമായിരിക്കും എന്ന് പറയുമ്പോൾ ശാലിനി പറയണേ, എനിക്ക് നിന്നെ ആ ജയിലിനകത്ത് തന്നെ ഇട്ട് ഇല്ലാതാക്കാനും എന്നെ കൊണ്ട് കഴിയും. നീ ജയിലിൽ നിന്ന് ജാമ്യം കിട്ടി പുറത്തിറങ്ങാൻ പോവാൻ ഒരു സാധ്യതയുണ്ട് എന്ന് ഞാൻ അറിഞ്ഞാൽ നിന്നെ ആ ജയിലിനകത്തിട്ട് തന്നെ ഞാൻ നിന്നെ കൊന്നുകളയും എന്ന് പറയുമ്പോൾ സഞ്ജുവിന് ദേഷ്യം പിടിച്ചിട്ട് എടി എന്ന് പറയുമ്പോൾ ശാലിനി പറയണേ, മിണ്ടാതിരിയടാ, അക്കം അവിടെ ഇല്ലാത്തത് കൊണ്ട് എനിക്ക് ഏതെങ്കിലും അന്തേവാസിയെ കൂട്ടുപിടിച്ച് നിന്നെ ഇല്ലാതാക്കാൻ കഴിയും. പിന്നെ അച്ഛനും സഞ്ജുവും അറിഞ്ഞാലും എനിക്ക് ഒരു കുഴപ്പവുമില്ല, അച്ഛൻ എന്നെ സംരക്ഷിക്കാനാണ് നോക്കൂ, സഞ്ജു അവനെ പിന്നെ എനിക്കൊരു പേടിയുമില്ല എന്ന് പറയുമ്പോൾ എടി എന്ന് വീണ്ടും വിളിക്കുമ്പോൾ ഒന്ന് പോടാ എന്നും പറഞ്ഞുകൊണ്ട് ഫോണ് സഞ്ജുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അങ്ങ് പോവാണ്. എന്നിട്ട് സഞ്ജു പറയണേ, നീ അതൊന്നും കേട്ട് പേടിക്കേണ്ട ബേബി, അവൾ പറയുന്നത് പോലെ ഒന്നും നടക്കില്ല, ഞാൻ എത്രയും പെട്ടെന്ന് നിന്നെ പുറത്തിറക്കുക തന്നെ ചെയ്യും എന്ന് പറയുമ്പോൾ ശാലിനി എന്നാ ശരി എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. പിന്നീട് ഗിരി ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ ശേഷം റൂമിലേക്ക് കടക്കുമ്പോഴാണ് മഞ്ജു അവിടേക്ക് വരുന്നത്. എന്നിട്ട് ഗിരിയോട് ഷർട്ട് ഊരാൻ പറയാണ്. അപ്പോൾ എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ ആദ്യം ഷർട്ട് ഊര് എന്ന് പറയുമ്പോൾ ഗിരി ഷർട്ട് ഊരാണ്. എന്നിട്ട് അവിടെ ഇരിക്കാൻ പറയുമ്പോൾ ഗിരി നല്ല സന്തോഷത്തോട് കൂടിയിട്ട് പ്രതീക്ഷയോട് കൂടി അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു ഗിരിയുടെ പിറകിലിരിക്കുകയാണ്. എന്നിട്ട് തൈലം എടുത്തുകൊണ്ട് ഗിരിയുടെ പുറത്തങ്ങ് തേക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി എന്താ ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അല്ല, മേലും കൈയും വേദനയൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ലതുപോലെ ഈ തൈലം തേച്ച മാറിക്കോളും എന്ന് പറയട്ടോ. അപ്പോൾ ഗിരി പറയണേ, ഞാൻ വെറുതെ ഓരോന്ന് പ്രതീക്ഷിച്ചു, ഇതിനായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ എന്താണ് പ്രതീക്ഷിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഗിരി പെട്ടെന്ന് പതർച്ചയോട് കൂടി പറയും, ഏയ് ഒന്നുമില്ല, എന്ന് നീ തേച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് പുറത്ത് മുഴുവനും തടവി കൊടുക്കുകയാണ് മഞ്ജു, തൈലമിട്ട് തടവി കൊടുക്കുകയാണ്. ഏട്ടൻ ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെടുമ്പോൾ ഇതെങ്കിലും ഞാൻ ചെയ്തു തരണ്ടേ എന്ന് പറയട്ടോ. അപ്പോൾ ഗിരി പറയണേ, എങ്കിൽ ഞാൻ ഇതറിഞ്ഞിരുന്നെങ്കിൽ ആദ്യമേ ഈ പണിക്ക് പോയേനെ എന്ന് പറയുമ്പോൾ ഈ ഗിരിയേട്ടൻ എന്ന് പറഞ്ഞ് വീണ്ടും ഒഴിഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഒളിഞ്ഞു നിന്ന് പ്രീതി കാണാൻ കേട്ടോ. അപ്പോൾ പ്രീതിക്കാണെങ്കിലോ ഇതൊക്കെ കാണുമ്പോൾ ഒട്ടും തന്നെ സഹിക്കുന്നില്ല. എന്നിട്ട് ഗിരി മഞ്ജുവിനെ അവിടെ ഇരുത്തുകയാണ്. അപ്പോഴത്തേക്കും പ്രീതിക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ കഴിയായിട്ട് പ്രീതി അവിടെ നിന്ന് ഇറങ്ങി പോവാൻ കേട്ടോ.
എന്നിട്ട്
മഞ്ജു പറയണേ, ഗിരിയേട്ടൻ നല്ലതുപോലെ ആരോഗ്യം ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ നമുക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നുണ്ട് എന്ന് അറിഞ്ഞതോടുകൂടി ഞാൻ നല്ലതുപോലെ തന്നെ എൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കുന്നുണ്ട്. നീയും ഒരു ജോലിക്ക് പോകുന്നതല്ലേ, ഇതിനിടയ്ക്ക് നീയും കുഞ്ഞിൻ്റെ കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾ രണ്ടുപേരുമാണ് ഇനി എൻ്റെ ലോകം.
അത്
അതുകൊണ്ട് നീ ഓടുമ്പോഴും ചാടുമ്പോഴും ഒക്കെ ശ്രദ്ധിക്കണം എന്ന് പറയട്ടോ. അപ്പോൾ ഗിരിയുടെ ആ സ്നേഹം കാണുമ്പോൾ മഞ്ജു അങ്ങ് കരഞ്ഞു പോവാണ്. നീ എന്തിനാ കരയുന്നത് മഞ്ജു എന്ന് ചോദിക്കുമ്പോൾ ഇത്രയും സ്നേഹമുള്ള ഭർത്താവിനെ കിട്ടിയതാണ് എൻ്റെ ഭാഗ്യം.
പിന്നെ
മഞ്ജുവിനെ ചേർത്ത് പിടിക്കുകയാണ് ഗിരി. അപ്പോൾ നെഞ്ചിലേക്ക് മഞ്ജു ചാഞ്ഞു കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് ഗിരിക്ക് പ്രീതി തൊട്ടടുത്ത് കിടക്കുന്നതും പ്രീതിയെ കുറിച്ചുള്ള ആ കാര്യം അങ്ങ് ഓർമ്മ വരികയാണ്. അപ്പോൾ വല്ലാത്തൊരു കുറ്റബോധം ഗിരിയുടെ മനസ്സിൽ വരികയാണ്. പിറ്റേ ദിവസം മഞ്ജു ഓഫീസിലെത്തിയ ശേഷം അരവിന്ദാക്ഷൻ സാറുമായി സംസാരിക്കുകയാണ്. ഗിരിയേട്ടൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് വ്യത്യാസമുണ്ട് എന്ന് പറയുമ്പോൾ അരവിന്ദൻ പറയണേ, ആ ഗോപാലന്റെ പണി നിർത്തിയതോടുകൂടി ഗോപാലന്റെ കൂടെ കൂട്ടിൽ നിന്നും രക്ഷപ്പെട്ടതോടുകൂടി ഗിരിയുടെ മുഖത്ത് നല്ലൊരു സ്വഭാവം തന്നെയാണ്, എപ്പോഴും ഒരു പുഞ്ചിരിയാണ്.
ഞാൻ
നിന്നോട് പറഞ്ഞിരുന്നില്ലേ മഞ്ജു, നിനക്ക് ഗിരിയെ മാറ്റിയെടുക്കാൻ കഴിയുമെന്നുള്ളത്. അപ്പോൾ മഞ്ജു പറയണേ, അത് ശരിയാണ്, ഇനി എത്രയും പെട്ടെന്ന് മഹിമയുടെ നിരപരാധിത്വം തെളിയിച്ച് എനിക്ക് മഹിമയെ പുറത്തു കൊണ്ടുവരണം. അപ്പോൾ അരവിന്ദാക്ഷൻ സാറ് ചോദിക്കുകയാണ്, അല്ല നീ അപ്പോൾ മഹിമയെ കാണാൻ വേണ്ടി ജയിലിലേക്ക് പോവാറില്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അവളെ ഫേസ് ചെയ്യാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്, പിന്നെ മുകുന്ദൻ വഴി എല്ലാ കാര്യവും ഞാൻ അറിയാറുണ്ട് എന്ന് പറയട്ടോ. അപ്പോഴാണ് അവിടേക്ക് അനിത വരുന്നത്. അപ്പോൾ അനിത പറയണം, അപ്പോൾ നീ ജയിലിലെ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? നിർമ്മല മാഡത്തിനെ അവിടെ നിന്നും സ്ഥലം മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അവിടുത്തെ ജയിൽ വാർഡനായിട്ട് ഇപ്പോൾ ഉള്ളത് ജോർജ് മാത്യു സാറാണ്. അയാളാണെങ്കിലോ ഗോപാൽജിയുടെ പോക്കറ്റിലാണ് എന്നങ്ങ് പറഞ്ഞതോടുകൂടി മഞ്ജു അങ്ങ് ഞെട്ടിപ്പോവാണ്. അതുകൊണ്ട് ഇനി മുതൽ സ്വപ്നയ്ക്ക് അവിടെ നല്ല സുഖമായിരിക്കും, പക്ഷേ മഹിമയ്ക്ക് ഇനി കഷ്ടകാലം തന്നെയായിരിക്കും. അവളെ ഇനി നരകം കാണിക്കും ആ ജോർജ് മാത്യു സാറ്, അങ്ങനെയുള്ള ഒരാളാണ് എന്ന് പറയുമ്പോൾ വല്ലാത്ത വിഷമം വരികയാണ്.
മഞ്ജുവിന്
അപ്പോൾ അനിത പറയാണ്, ഇനി അപമാനം സഹിക്കാൻ കഴിയാഞ്ഞിട്ട് വല്ല കടുങ്കയും ചെയ്യണാവോ എന്ന് പറയുമ്പോൾ അരവിന്ദാക്ഷ സാറ് പറയണേ, എങ്ങനെയാണ് അനിത എനിക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കഴിയുന്നത് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ സ്വഭാവം ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഓരോരുത്തർക്കും ഓരോ ഗുണങ്ങളുണ്ടാവുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അനിത അവിടെ നിന്നും ഇറങ്ങിപ്പോവാണ്. മഹിമ ഇത്രയ്ക്ക് കഷ്ടപ്പാടുകൾ ജയിലിൽ അനുഭവിക്കുന്നുണ്ടായിട്ടാണ് ഞാൻ ഗിരിയേട്ടനുമൊത്ത് സന്തോഷത്തോടു കൂടി വീട്ടിൽ കഴിയുന്നത് പറയുമ്പോൾ അരവിന്ദാക്ഷൻ സാറ് പറയുന്നത്, സ്വന്തം വീട്ടിൽ സന്തോഷത്തോടു കൂടി കഴിയുന്നത് കൊണ്ട് നീ അങ്ങനെ കുറ്റബോധത്തിന്റെ ആവശ്യമൊന്നും മനസ്സിൽ കരുതേണ്ടതില്ല.
എന്ന്
നിന്നെക്കൊണ്ട് കഴിയാവുന്നത് പോലെ നീ മഹിമയെ സംരക്ഷിക്കാൻ നോക്കുന്നുണ്ടല്ലോ, മഹിമയെ പുറത്തിറക്കാൻ വേണ്ടി നോക്കുന്നുണ്ടല്ലോ. നീ ഒരു കാര്യം ചെയ്യുക, അയാളെ കണ്ട് നേരിട്ട് സംസാരിക്കുക. പിന്നെ കൂടുതലൊന്നും അയാൾക്ക് അവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നാലും ഞാൻ എന്നെ പരിചയമുള്ള ആരേനെ കൊണ്ടെങ്കിലും ഞാനൊന്ന് വിളിപ്പിക്കാം. നീ എന്തായാലും ആ സൂപ്രണ്ടിനെ കണ്ട് സംസാരിക്കും, മഹിമ നിരപരാധിയാണെന്നുള്ളത് അയാളെ പറഞ്ഞു ബോധ്യപ്പെടുത്ത് എന്ന് പറയട്ടോ. അങ്ങനെ മഞ്ജു സൂപ്രണ്ടിനെ കാണാൻ വേണ്ടി ജയിലിലേക്ക് പോവാണ്. അപ്പോഴത്തേക്കും ഗോപാലൻ അവിടെ എത്തിയിട്ടുണ്ടാവും. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി സംസാരിക്കുകയാണ്. ഗോപാൽജി ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, സ്വപ്നയുടെ കാര്യത്തിൽ ഞാൻ ഇനി ശ്രദ്ധിച്ചോളാം, സ്വപ്നയ്ക്ക് ഇനി ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ ഗോപാലൻ പറയണ, സാർ ഒരു കാര്യം ഏറ്റെടുത്താലേ അത് നല്ലതുപോലെ നോക്കി നടത്തുമെന്ന് എനിക്കറിയാം. ഇനിയിപ്പോൾ മഹിമയുടെ കാര്യത്തിൽ കൂടി ഒരു തീരുമാനമെടുത്താൽ മതി എന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ ഏറ്റു, എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മഞ്ജു അവിടേക്ക് വരുന്നത്. എന്നിട്ട് മഞ്ജു സ്വയം പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്, ഞാൻ മഹിമയുടെ ചേച്ചിയാണെന്ന് പറയുമ്പോൾ വെറുതെ അല്ല, മഹിമയുടെ അതേ സൗന്ദര്യമാണ് മഞ്ജുവിന് എന്ന് പറയുമ്പോൾ അത് മഞ്ജുവിന് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ എന്തിനാണാവോ ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇയാൾ പറയുന്നത് കേട്ട് സാറൊന്നും വിശ്വസിക്കരുത്, മഹിമയെ ഉപദ്രവിക്കരുത് എന്ന് പറയട്ടെ. അപ്പോൾ അയ്യോ ഞാനെന്തിനാ ഇയാൾ പറയുന്നത് കേൾക്കുന്നത്, അപ്പോൾ ഞാനും ഒരു കൈക്കൂലിക്കാരനാണെന്നാണോ മഞ്ജു പറഞ്ഞു വരുന്നത്? അയ്യോ അല്ല സാർ, ചെയ്യാത്ത കുറ്റത്തിനാണ് മഹിമ ജയിലിൽ കിടക്കുന്നത്. അയ്യോ അതിനിപ്പോ എന്ത് ചെയ്യാനാണ് എന്ന് പറയുമ്പോൾ ഗോപാലൻ പറയണ, അല്ല സാറിപ്പോ അതിനെന്ത് ചെയ്യാനാണ്, അവളെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടത് നീ തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ജോർജ് പറയണേ, ഏ അത് ശരി, ചെയ്യാത്ത കുറ്റത്തിന് സ്വന്തം അനിയത്തിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയേ, നിനക്കെന്താ ഓളമുണ്ടോ എന്നൊക്കെ ചോദിച്ച് മഞ്ജുവിനെ രണ്ടുപേരും കൂടി പരിഹസിച്ച് സംസാരിക്കുകയാണ്. മെഡിസിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന അനിയത്തിയെ, അതും ഒരു തെറ്റും ചെയ്യാത്ത അനിയത്തിയെ കള്ളക്കേസ് ഉണ്ടാക്കി അവളെ അറസ്റ്റ് ചെയ്യിപ്പിച്ച് ജയിലിലിട്ടിരിക്കുന്നു. താനൊക്കെ എന്ത് ചേച്ചിയാണ്, എന്നിട്ടിപ്പോ അവൾക്ക് വേണ്ടി വക്കാലത്ത് പറഞ്ഞു വന്നിരിക്കുന്നു, നിനക്ക് നാണമുണ്ടോ എന്നൊക്കെ ചോദിച്ച് ജോർജ് അങ്ങ് പരിഹസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവൾക്കതിന് ഈ ജോലി കിട്ടിയതേ ഇവളുടെ തന്ത മരിച്ചത് കൊണ്ടാണ്, ഇവളുടെ തന്ത മരിച്ചത് കാരണമാണ് ഇവൾക്കിപ്പോൾ ഈ ജോലി കിട്ടിയത് എന്ന് പറയുമ്പോൾ ജോർജ് പറയാം, അത് ശരി, അത് അത് കാരണമാണല്ലേ ഈ ജോലി കിട്ടിയത്, അല്ലാതെ നിന്റെ കഴിവ് കൊണ്ടൊന്നും മഞ്ജു നിനക്ക് ഒരിക്കലും ഈ ജോലി കിട്ടില്ല. അപ്പോൾ ഗോപാലൻ പറയണേ, തന്ത വലിയ സത്യസന്ധനായിരുന്നു, പക്ഷേ മക്കൾക്കൊന്നും അത് കിട്ടിയില്ല, വളർത്തു ദോഷം എന്ന് പറയുമ്പോൾ മഞ്ജുവിന് ദേഷ്യം പിടിച്ച് ദേ എൻ്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ. അപ്പോൾ ജോർജ് പറയാണ്, പറഞ്ഞാൽ എന്ത് ചെയ്യും, ഇതേ ഇവിടെ കിടന്ന് ഷോ കാണിക്കാൻ നിൽക്കണ്ട, ഇത് എൻ്റെ ഓഫീസാണ്, പറഞ്ഞാലേ വിവരമറിയും. താൻ നല്ല അച്ഛന് ജനിച്ചതാണെങ്കിൽ താൻ തൻ്റെ അനിയത്തി നിരപരാധിയാണെന്നുള്ളത് തെളിയിച്ച് ഇവിടെ നിന്നും ഇറക്കി കൊണ്ടുപോയിക്കോ, അല്ലാതെ നീ ഇനി ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ തൽക്കാലം ഇവിടെ നിന്ന് പോവാൻ നോക്ക് എന്ന് പറയട്ടോ. അപ്പോൾ മഞ്ജു മനസ്സിൽ കരുതാണ്, ഇവ ഇയാളോടിപ്പം മുഷിഞ്ഞ് സംസാരിച്ചാലേ ആ ദേഷ്യം മഹിമയോട് തീർക്കും എന്ന് മനസ്സിൽ കരുതിയിട്ട് അങ്ങ് ഇറങ്ങി പോവാൻ കേട്ടോ. അപ്പോൾ ഗോപാലൻ പറയണേ, അവൾക്ക് നല്ല നൊന്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്ത് പറഞ്ഞാലും അവളൊരു ഉരുപ്പിടി തന്നെയാണ് എന്നൊക്കെ ജോർജും ഗോപാലനും കൂടി സംസാരിക്കുകയാണ്. പിന്നീട് മഹിമ അടുത്തേക്ക് ജോർജ് ചെന്നിട്ട് പറയണേ, നിന്റെ ചേച്ചി ഇപ്പം ഇവിടെ വന്നിരുന്നു നിന്നെ നിന്നക്ക് വക്കാലത്ത് പറയാൻ വേണ്ടി, പക്ഷേ എന്നോട് ശുപാർശയ്ക്ക് വന്നാലേ എന്താണ് ശിക്ഷ ഉണ്ടാവുക എന്നുള്ളത് അറിയിക്കണ്ടേ, അതുകൊണ്ട് ഇവിടെ ഒരു നൂറ് റൗണ്ട് കൈ പൊക്കി പിടിച്ചുകൊണ്ട് ഓടണം, എങ്ങാനും തളർന്നു വീണാൽ വീണ്ടും നൂറ് തവണ ഓടണം എന്ന് പറയട്ടോ. അങ്ങനെ മഹിമയ്ക്ക് അത് അനുസരിക്കേണ്ടി വരികയാണ്. അപ്പോഴാണ് അക്കാമ ഇത് കണ്ടും കൊണ്ട് വരുന്നത്. അപ്പോൾ അക്കാമയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ സ്വപ്നയാണെങ്കിലോ ഇത് കാണുന്ന സമയത്ത് ഒരുപാട് സന്തോഷിക്കുകയാണ്. അപ്പോൾ മഹിമ ഓടുന്നത് കാണുമ്പോൾ ജോർജ് അത് വീഡിയോ എടുക്കാൻ കേട്ടോ. അപ്പോൾ അക്കാമയ്ക്ക് ദേഷ്യം പിടിച്ചിട്ട് പറയണേ, താൻ എന്ത് സൂപ്രണ്ടാണ്, ഇതൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടി കഴിയില്ല, ഇതൊന്നും വീഡിയോ എടുക്കാൻ പാടില്ല, നിങ്ങൾ നിങ്ങൾക്ക് എന്താ നിയമമൊന്നും അറിയില്ലേ എന്ന്, നീ എവിടുത്തെ സൂപ്രണ്ടാണെങ്കിലും ശരി ഇതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞ് അക്കാമ ജോർജിനോട് അങ്ങ് ദേഷ്യപ്പെടുമ്പോൾ ജോർജ് പറയണേ, ഇതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ആരെങ്കിലും ചോദ്യം ചെയ്യാൻ വരണം എന്ന് ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. നീയാണല്ലേ ഈ ജയിലിലെ നേതാവ്, എങ്കിൽ നിനക്ക് തന്നെ ആദ്യം ഇരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അക്കാമ്മയുടെ കരണം നോക്കി ജോർജ് ഒന്നങ്ങ് പൊട്ടിക്കാൻ കേട്ടോ. എന്നിട്ട് സ്മിത എന്ന് പറഞ്ഞ കോൺസ്റ്റബിളിനോട് പറയണേ, ഇവളെ സോളിറ്ററി ജയിലിൽ കൊണ്ടുപോയിട്ട് ഇവൾക്കൊരു പച്ചവെള്ളം പോലും കൊടുക്കരുത്, നാളെ രാവിലെ വരെ ഇവൾക്ക് ഒന്നും കൊടുത്തു പോവരുത്, ഇവളുടെ ധൈര്യവും ഈ തൻ്റെടും ഒക്കെ ഒന്ന് ചോർന്നു പോവണം, അതുവരെ ഒന്നും ഇവൾക്ക് കൊടുത്തു പോവരുത്. അങ്ങനെ അക്കാമയെ കൊണ്ടുപോവാണ് സോളിറ്ററി ജയിലിലേക്ക്. ഈ സമയം മഹിമയോട് പറയാ, അയ്യോ നിർത്തിപ്പോയോ, എങ്കിൽ ഒന്ന് മുതൽ വീണ്ടും തുടങ്ങ് എന്ന് പറഞ്ഞ് മഹിമയെ അവിടേക്ക് ഓടിപ്പിക്കുകയാണ് കൈ രണ്ടും പൊക്കിയിട്ട്. അങ്ങനെ സ്മിതയോട് പറയണേ, നീ ഇതൊക്കെ വീഡിയോ എടുക്കണം, എന്നിട്ട് ഞാൻ കൃത്യമായിട്ട് എണ്ണിക്കോളാം, നീ നൂറ് വരെ ഇവൾ ഓടുന്നുണ്ടോ എന്നുള്ളത് നീ തിട്ടപ്പെടുത്തണം. പിന്നെ അക്കാമയെ ഇപ്പം മറ്റേ ജയിലിലേക്ക് മാറ്റിയ സ്ഥിതിക്ക് ഇവൾ തനിച്ചായിരിക്കില്ലേ, അപ്പോൾ അതിനുള്ള വഴിയൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയണേ. അങ്ങനെ ദുരുദ്ദേശം വെച്ചിട്ടാണ് ജോർജ് ഓരോ കാര്യങ്ങളും നീക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുന്ന സ്വപ്നയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. ഇനി രാത്രിയിൽ മഹിമ തനിച്ചുള്ള സമയത്ത് സെല്ലിനുള്ളിലേക്ക് ജോർജ് വരികയാണ്. എന്നിട്ട് മഹിമയെ കടന്ന് ഉപദ്രവിക്കുകയാണ്. അങ്ങനെ ആ ഉപദ്രവിക്കുന്ന സമയത്ത് മഹിമ കൊതറുകയാണ് കേട്ടോ. അങ്ങനെ ജോർജിനൊന്നും ചെയ്യാൻ കഴിയാതെ ജോർജ് പോകുന്ന സമയത്ത് മഹിമ പൊട്ടിക്കരയുകയാണ്. എനിക്ക് അക്കാമ്മ പോലും എൻ്റെ കൂടെ ഇല്ലല്ലോ, എനിക്കിപ്പോൾ തകർച്ചകൾ വന്നു തുടങ്ങുകയാണോ എന്നുള്ള ആ ഒരു ടെൻഷൻ വല്ലാതെ വരികയാണ് കേട്ടോ. അങ്ങനെ പിറ്റേന്ന് മുകുന്ദൻ കാണാൻ വരുന്ന സമയത്ത് അക്കാമ്മയും മഹിമയും കൂടി എല്ലാ കാര്യവും പറയണം മുകുന്ദനോട്. അങ്ങനെ ഇനി ഗോപാൽജിക്കിട്ട് മുട്ടം പണി കൊടുക്കാൻ പോവുകയാണ് മുകുന്ദനും അക്കാമ്മയുടെ രണ്ട് സഹായികളും കൂടി ചേർന്ന്. അതുപോലെ മഞ്ജു സ്വപ്നയ്ക്ക് വിളിക്കുകയാണ്. എന്നിട്ട് സ്വപ്നയാണെങ്കിലോ ഭീഷണി സ്വരത്തിലാണ് മഞ്ജുവിനോട് സംസാരിക്കുന്നത്. അപ്പോൾ മഹിമയെ ഉപദ്രവിക്കുന്നതിനെ കുറിച്ചൊക്കെ നല്ല ലാഘവത്തിൽ പറയുമ്പോൾ, നല്ല സന്തോഷത്തിൽ പറയുമ്പോൾ മഞ്ജുവിന് ദേഷ്യം പിടിച്ചിട്ട് മഞ്ജു പറയുന്നുണ്ട്, നീ ഒരു കാര്യം ആദ്യം മനസ്സിലാക്കണം, നീ ഗർഭിണിയല്ല എന്നുള്ള സത്യം എനിക്ക് കൂടി അറിയാവുന്നതാണ്. അതുകൊണ്ട് ഏത് നിമിഷവും എനിക്ക് സഞ്ജുവിനോടും ഗോപാലനോടും ഇത് പറയാം. അത് വേണോ വേണ്ടയോ എന്നുള്ളത് നീ തന്നെ തീരുമാനിച്ചോ. മഹിമയ്ക്കെങ്ങാനും ഇനി അവിടെ ഒരു ഉപദ്രവം ഉണ്ടായാൽ നീ തന്നെ ആ ജോർജിനോട് പറയണം മഹിമയെ ഉപദ്രവിക്കരുത് എന്നുള്ള കാര്യം. നീ അങ്ങനെ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിന്റെ കാര്യം പോക്കാണ്, എന്ത് വേണമെന്നുള്ളത് നിനക്ക് തന്നെ തീരുമാനിക്കാം എന്ന് പറയട്ടോ. അപ്പോൾ സ്വപ്ന അത് കേൾക്കുമ്പോൾ പേടിയാവുകയാണ് സ്വപ്നയ്ക്ക്. ഇനിയെങ്ങാനും ഞാൻ ഗർഭിണി അല്ലായിരുന്നു എന്ന് സഞ്ജുവും ഗോപാലനും അറിഞ്ഞാൽ അതോടുകൂടി എൻ്റെ എല്ലാ നാടകവും പൊളിയും. അതുകൊണ്ട് തൽക്കാലം മഞ്ജു പറയുന്നത് അനുസരിക്കാം എന്ന് തീരുമാനിക്കുകയാണ്. പിന്നീട് മഞ്ജുവിനെ കാണാൻ വേണ്ടി പ്രീതിയുടെ ഭർത്താവ് വരികയാണ്. എന്നിട്ട് മഞ്ജുവിനോട് എല്ലാ കാര്യവും പറയാണ്. പ്രീതി അബോർഷനായതും ആ കുഞ്ഞിനെ കളയാൻ വേണ്ടി കുഞ്ഞിൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് ഗിരിയാണ് ഉണ്ടായതെന്നും ഗിരിയാണ് ഒപ്പിട്ട് കൊടുത്തത്, അങ്ങനെ എല്ലാ സത്യവും മഞ്ജുവിനോട് തുറന്ന് പറയാണ്. അതോടുകൂടി മഞ്ജു അങ്ങ് ഞെട്ടിപ്പോവാണ്. അങ്ങനെ വീട്ടിലെത്തിയ ശേഷം മഞ്ജു ഭാനു അമ്മയുടെയും ഗിരിയുടെയും പ്രീതിയുടെയും മുന്നിൽ വെച്ച് ഇക്കാര്യം പറയണ. ഞാൻ കണ്ടു, ഗിരിയേട്ടനാണ് നിൻ്റെ കുഞ്ഞിനെ അബോർഷൻ ചെയ്യാൻ വേണ്ടി നിൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് ഗിരിയേട്ടനാണ് ഗിരിയേട്ടൻ്റെ പേരാണെന്നുള്ളതും ഗിരിയേട്ടനാണ് ഒപ്പുവെച്ചത് എന്നുള്ളതൊക്കെ ഞാൻ കണ്ടു എന്ന് പറയുമ്പോൾ പ്രീതി അടക്കം ഗിരിയും ഭാനുഅമ്മയൊക്കെ അങ്ങ് ഞെട്ടിപ്പോവാണ് മഞ്ജു എല്ലാ സത്യവും അറിഞ്ഞതോടുകൂടി. അങ്ങനെ മഞ്ജു ഇനി ഗിരിയോട് ചോദിക്കുകയാണ്, എന്തിനാണ് പ്രീതിയെ ഇങ്ങനെ ഗിരിയേട്ടൻ പേടിക്കുന്നത്? അവൾ എന്തെങ്കിലും പറഞ്ഞ് ഗിരിയേട്ടനെ ഭീഷണിപ്പെടുത്തുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്നോടത് പറയണം. കാരണം എനിക്കറിയാം അവളെ എങ്ങനെ നിലക്ക് നിർത്തണം എന്നുള്ളതും ഗിരിയേട്ടൻ എന്ത് അബദ്ധത്തിലാണ് അവളുടെ ഭീഷണിക്ക് മുന്നിൽ ചാടിയത് എന്നുള്ളതും എനിക്കറിയണം. അതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ ഗിരിക്ക് ആ സത്യം പറയാൻ അങ്ങ് കഴിയുന്നില്ല. ഗിരി ഇനി എങ്ങാനും മഞ്ജു അത് അറിഞ്ഞു കഴിഞ്ഞാൽ മഞ്ജു എന്നെ വെറുക്കുമോ, മഞ്ജു എന്നെ ഉപേക്ഷിച്ചു പോകുമോ എന്നുള്ള ടെൻഷൻ കൊണ്ട് ഗിരി തൽക്കാലം മഞ്ജുവിനോട് അത് പറയുന്നില്ല. അങ്ങനെ ഇനി മഞ്ജു ആ സത്യവും അറിയുകയാണ്. അതോടുകൂടി പ്രീതിയുടെ കാരണം നോക്കി മഞ്ജു ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. എന്നിട്ട് മഞ്ജു പ്രീതിയെ വരച്ച വരയിൽ നിർത്തുന്നുണ്ട്. നിന്റെ ഈ അഭിനയമൊന്നും ഗിരിയേട്ടൻ്റെ മുന്നിൽ നീ നടത്താൻ നിൽക്കണ്ട, എനിക്കറിയാം എൻ്റെ ഗിരിയേട്ടനെ എനിക്ക് അത്രയ്ക്ക് വിശ്വാസമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പ്രീതിക്ക് നന്നായിട്ട് തന്നെ മഞ്ജു പൊട്ടിക്കുന്നുണ്ട്.